അപ്പോൾ പുതിയ കെ പി സി പ്രസിഡന്റിനെ ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചു. ശ്രീ സണ്ണി ജോസഫിനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെ വെച്ചു, ലെയ്സൺ കമ്മിറ്റി കൺവീനറെ വെച്ചു. നിലവിൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റിനെ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിര അംഗത്വം, സ്ഥിരം മെമ്പറാക്കി, സ്ഥിരം ക്ഷണിതാവാക്കി.
K മുരളീധരൻ voice media live വീണ്ടും ലൈവ്.
അപ്പോൾ ഏതായാലും ഈ കേന്ദ്രം പ്രഖ്യാപിച്ച ഈ തീരുമാനത്തിനെ ഞങ്ങളൊക്കെ അംഗീകരിക്കും.
കേന്ദ്ര തീരുമാനത്തെ അംഗീകരിച്ചു.
അപ്പോൾ ഇന്നത്തെ പുനഃസംഘടനയിൽ കാണാൻ കഴിയുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഒരു തലമുറ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഒരു തലമുറ മാറ്റമുണ്ടായി.
പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള അംഗങ്ങൾ ഏതാണ്ട് ഒരു പുതുതലമുറയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പുനഃസംഘടനയാണ്.
പുതുതലമുറയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള
പ്രത്യേകിച്ച് ഷാഫി പറമ്പിലും വിഷ്ണു അതൊക്കെ
പ്രസിഡന്റ് അടക്കമുള്ളവരുടെ
ഈ അടുത്ത കാലം വരെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും.
കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റമുണ്ടാകും.
പുതിയ മുഖങ്ങൾ പാർട്ടിയുടെ തലപ്പത്ത് വരുമ്പോൾ അതിനെയാണ് നമ്മൾ പറയുന്നൊരു തലമുറ മാറ്റം എന്ന് പറയാൻ കാരണം. ഇപ്പോൾ പുതിയ ടീം അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷനിലും യു ഡി എഫിന്, അതുപോലെ നിയമസഭാ ഇലക്ഷനിലും യു ഡി എഫിൻ്റെ വിജയത്തിന് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ് പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പുതിയ
അതനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയട്ടെ. ദേശീയ നേതൃത്വത്തിൻ്റെ ഏത് തീരുമാനവും അംഗീകരിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷന്റെ തീരുമാനമാണ്.
പ്രവർത്തിക്കും.
ഇതിനെ ഞങ്ങളൊക്കെ സ്വാഗതം ചെയ്യാം.
ലൈവ് പോകുന്നുണ്ട്.
ഈ തീരുമാനത്തെ ഞങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു.
ആന്റോ ആന്റണി താങ്കൾക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ, ഫോട്ടോ കണ്ടാൽ പോലും മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ താല്പര്യം അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന തരത്തിലാണ്.
അല്ല, അതിപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഏതായാലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ ഫോട്ടോ നിങ്ങൾ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാകും.
അതുകൊണ്ട് പിന്നെ ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഈ സമുദായ സമവാക്യമൊക്കെ കൃത്യമായി പാലിച്ചുള്ള ഒരു മാറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ആ അല്ല, സമുദായങ്ങളെയൊക്കെ ഒരുമാതിരി ബാലൻസ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
സമുദായങ്ങളെല്ലാം ബാലൻസ് ചെയ്തുകൊണ്ടുള്ള മാറ്റം ചെയ്തുകൊണ്ടുള്ള
ഈ ആന്റോ ആന്റണിയെ ഈ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്ന ഒരു തീരുമാനം, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇപ്പം ആരെയൊക്കെ പരിഗണിച്ചു എന്ന് പരിഗണിച്ചവർക്കല്ലേ അറിയുള്ളൂ. എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ നിങ്ങളുടെ ടി വിയിലൊക്കെ കാണുന്ന അറിവ് മാത്രമേ എനിക്കുള്ളൂ.
ആരെയൊക്കെ പരിഗണിച്ചു എന്ന് പരിഗണിച്ചവർക്കേ
എന്നോട് ആരും ഒന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കാത്തടത്ത് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുമില്ല.
ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്രൈസ്തവ നിന്നും സഭയുടെ പ്രതിനിധിയായി ഒരാൾ വേണമെന്നൊരാവശ്യം, സത്യത്തിൽ അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടായിരുന്നോ?
അങ്ങനെ യാതൊരു നിർദ്ദേശവും ഒരു സഭയും പറഞ്ഞിട്ടില്ല. വെറുതെ സഭയെ ഈ കാര്യത്തിലേക്ക് വലിച്ചഴക്കരുത്.
ക്രൈസ്തവ ആ നേതൃത്വത്തിലേക്ക് വേണമെന്ന് ഒരു
ഏതെങ്കിലും സമുദായമോ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരോ പാർട്ടിയുടെ ഒരു ആഭ്യന്തര കാര്യങ്ങളിലും ഇടപെട്ടിട്ടില്ല. അത് വെറുതെ അനാവശ്യമായിട്ട് അവരെ ഈ ചർച്ചയിലേക്ക് വലിച്ചഴക്കരുത്. അവരെ ദീപിക പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതൊന്നും തലയിടുന്നവരല്ല. അങ്ങനെ ആരും എവിടെ ഇടപെട്ടിട്ടില്ല.
ഇതിപ്പോൾ ഒരു തലമുറ മാറ്റമെന്ന് പറയുമ്പോൾ പഴയ തലമുറയിലെ ആളുകൾ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന സ്ഥിതി ഉണ്ടാകുമോ ഇനി?
മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം മാറി നിൽക്കുന്നവർക്കൊക്കെ എനിക്കാണെങ്കിൽ നിയമസഭാ പെൻഷനുമുണ്ട്, പാർലമെൻറ്റിൻ്റെ പെൻഷൻ പെൻഷനുമുണ്ട്.
പഴയ തലമുറയിലെ ആളുകൾ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് അവശകലാകാരന്മാരുടെ പെൻഷൻ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല.
ആരും അവശ കലാകാരന്മാരുടെ പെൻഷന് അപേക്ഷിക്കേണ്ടതില്ല.
ഈ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാത്ത അവസ്ഥ സണ്ണി ജോസഫിന്റെ കാര്യത്തിലില്ലല്ലോ അല്ലേ?
അല്ല, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നിങ്ങൾ എല്ലാ ഫോട്ടോയും കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ആ പ്രശ്നമില്ല.